വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിപ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാലയങ്ങളിൽ പ്രഭാതഭക്ഷണം നൽകുന്ന പദ്ധതിക്ക് കൊല്ലം കോർപ്പറേഷനിൽ തുടക്കമായി. കൊല്ലം കൺവെൻമെന്റ് ഗവൺമെന്റ് ടിടിഐ സ്കൂളിൽ മേയർ പ്രസന്ന ഏണസ്റ്റ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ പോകാനുള്ള തിരക്ക് കാരണം പല കുട്ടികളും പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കും. എന്നാൽ ഇത് തെറ്റാണ്. ഒരു കുട്ടിക്ക് ഒരു ദിവസം വേണ്ട ഊർജത്തിന്റെയും മറ്റ് പോഷകങ്ങളുടെയും മൂന്നിലൊന്ന് പ്രഭാത ഭക്ഷണത്തിൽ നിന്നാണ് ലഭിക്കുക. പോഷണത്തിന്റെ കുറവ് വളർച്ചയ്ക്കും വിളർച്ചയ്ക്കും പ്രതിരോധ ശക്തി കുറയാനും വഴിയൊരുക്കും. മാത്രമല്ല, മെറ്റാബോളിസം കുറയുന്നതിനാൽ അമിതവണ്ണത്തിനും ഉയർന്ന കൊളസ്ട്രോളും കാരണമാകും. പ്രഭാത ഭക്ഷണത്തിന്റെ അളവ് കുറയുന്നതും അതിന്റെ പോഷകമൂല്യം കുറയുന്നതും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് താഴ്ത്തും. തലച്ചോറിലേക്കുള്ള ഓക്സിജൻ കുറയും. ന്യൂറോണുകൾക്ക് അപചയം സംഭവിക്കാൻ ഇടയാകും എന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നു. കോർപ്പറേഷൻ പരിധിയിൽ സർക്കാർ സ്കൂളുകളിൽ എൽപി, യുപി വിഭാഗത്തിൽ 4441 കുട്ടികൾക്ക് പദ്ധതി പ്രയോജനപ്പെടും. ഒരു കുട്ടി പോലും പ്രഭാത ഭക്ഷണം കിട്ടാത്ത സാഹചര്യമുണ്ടാകില്ല. അഞ്ച് കുടുംബശ്രീ ജനകീയ ഹോട്ടലുകളാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. കോർപ്പറേഷന്റെ തനത് ഫണ്ടിൽ നിന്നും 60 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിക്കുന്നത്. മേയർ പ്രസന്ന ഏണസ്റ്റ് പ്രഭാത ഭക്ഷണ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അതിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. പക്ഷേ ഈ വർഷത്തെ ബഡ്ജറ്റിൽ ഞങ്ങളിത് പറഞ്ഞിരുന്നു, പ്രഭാത ഭക്ഷണം എത്തിക്കും. അതിന്റെ ഭാഗമായി പദ്ധതി രേഖകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊല്ലം കോർപ്പറേഷനിലെ മുഴുവൻ എൽപി, യുപി സ്കൂളുകളിലാണ് കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. 26 സ്കൂളാണ് നമുക്കുള്ളത്. 26 സ്കൂളിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ 50 ലക്ഷം രൂപയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അത് പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് 5 ദിവസവും നമ്മൾ മെനു തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. രാഷ്ട്രീയ പ്രവർത്തകരും പിടിഎയും ഇവിടുത്തെ അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ പ്രത്യേകമായിട്ട് ഏജൻസികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അത് കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ കൃത്യമായി ഇതെല്ലാം എത്തുന്ന ഒരു ഉത്തരവാദിത്തം കോർപ്പറേഷനെ സംബന്ധിച്ച് ഓടി സ്കൂളുകളിൽ വരാൻ സാധിക്കത്തില്ല. അപ്പൊ നിങ്ങളത് ഏറ്റെടുക്കണം.
13 സ്കൂളുകളിലാണ് പദ്ധതി ആരംഭിച്ചത്. വ്യാഴാഴ്ച മുതൽ കോർപ്പറേഷൻ പരിധിയിലെ 26 സ്കൂളുകളിലും പ്രഭാത ഭക്ഷണം വിതരണമുണ്ടാകും. വിവിധ സ്കൂളുകളിൽ നടന്ന ചടങ്ങുകളിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ, കൗൺസിലർമാർ, പിടിഎ ഭാരവാഹികൾ, അധ്യാപകർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.